കേരളവർമ്മ കോളേജിൽ ഉൾപ്പെടെ ഗവർണർക്കെതിരായ SFIയുടെ പ്രതിഷേധം കൊടുമ്പിരികൊണ്ടിരിക്കുകയാണ്. കറുത്ത ബാനറുകളിൽ ഗവർണർക്കെതിരായ പ്രതിഷേധ വാക്യങ്ങൾ എഴുതിയാണ് SFIയുടെ സമരമുറകൾ അത്രയും. എന്നാൽ കേരളവർമ്മ കോളേജിൽ SFI ഗവർണർക്കെതിരെ കോളേജ് കവാടത്തിൽ തന്നെ തൂക്കിയിട്ട ഒരു ബാനറാണ് advocate jayashankar ചർച്ചാ വിഷയമാക്കുന്നത്. സത്യത്തിൽ ആ കോളേജ് കവാടത്തിനു മുൻപിൽ ബാനർ കാണുന്നത് ബഹുരസം തന്നെയാണ്. ഗവർണർക്കെതിരായി "Your dal will not cook here, bloody Sanghi Khan" എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല എന്നാണ് കുട്ടി സഖാക്കൾ ഉദ്ദേശിച്ചത് എന്നാണ് advocate jayashankar തന്റെ Facebook കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ആരും ചിരിക്കരുത്, സംഗതി വളരെ സീരിയസ് ആണ്. "Your dal will not cook here" എന്നതുകൊണ്ട് കുട്ടി സഖാക്കൾ ഉദ്ദേശിച്ചത് തന്റെ പരിപ്പ് ഇവിടെ വേവില്ലടോ എന്നാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു, 2021-ലെ തെരഞ്ഞെടുപ്പ് ജയിക്കും വരെ. ഇങ്ങനെയാണ് advocate jayashankar തന്റെ Facebook ഇൽ കുറിച്ചത്. നേരാംവണ്ണം ഇംഗ്ലീഷ് പോലും അറിയാത്തവരാണ് കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികൾ എന്ന രീതിയിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ പോസ്റ്റിനു താഴെയായി വന്ന കമന്റുകളാണ് ഏറെയും വിമർശനങ്ങൾ ഉന്നയിക്കുന്നവ. "What a mango peels are this" എന്നാണ് സ്വാമി സന്ദീപാനന്ദഗിരി ഇട്ട കമന്റുകളിൽ ഒന്ന്. വക്കീൽ അങ്ങനെ കുറ്റം പറയരുത്, ഞങ്ങളുടെ ഇംഗ്ലീഷ് ക്യൂബനാണ്. സാമ്രാജ്യത്വ മൂരാച്ചികൾ അമേരിക്കൻ ഇംഗ്ലീഷ് പിന്തുടരും, ഞങ്ങൾ ക്യൂബനും. എന്നാലും ഇത്രയും പിള്ളേരും അധ്യാപകരും അവിടെ ഉണ്ടായിട്ടും ആരും തിരുത്തിയില്ല എന്നുള്ളതാണ് അത്ഭുതം. മലയാള അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും A+ കൊടുക്കുന്ന നവകേരള വിദ്യാഭ്യാസമാണ് ഇപ്പോഴുള്ളതെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇതൊക്കെ എന്ത്? SFIക്കാര് കേരളം മുഴുവൻ ഇംഗ്ലീഷിൽ പോസ്റ്റർ എഴുതി ഒട്ടിച്ചാൽ മാത്രം മതി, കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം മനസ്സിലാകും. അടുത്ത LDF മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ഇവിടുത്തെ, അതായത് കേരളവർമ്മ കോളേജിലെ SFI unit secretary. ഇന്ത്യയിൽ ഒരേയൊരു സ്റ്റേറ്റ് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമേ സർവകലാശാല തസ്തികകളിൽ നിയമിക്കാൻ യോഗ്യതയുള്ളൂ എന്ന് ഏത് നിയമാവലിയിലാണ് എഴുതിയിട്ടുള്ളത്? മെറിറ്റിന് വിലയില്ലേ? എത്രയെത്ര PSC university തസ്തികകളിൽ പിൻവാതിൽ നിയമനം നടന്നുവെന്ന് കേരളീയർക്കറിയാം. ഇത് ചൈനയല്ല, ജനാധിപത്യ ഇന്ത്യയാണ്. ഇന്ന് വരെ കേരള ചരിത്രത്തിൽ ഒരൊറ്റ ഗവർണറും ചെയ്യാത്ത ധീര നിലപാട്. ജനപ്രതിനിധികൾക്ക് ഇത് ഗുണപാഠമാണ്. AK ബാലന് വട്ടാണ്. ഗവർണർക്ക് ഒന്നും വരില്ല. എന്തെങ്കിലും വന്നാൽ അത് ജനങ്ങളും ഗവർണറും സഹിക്കും. പ്രസിദ്ധരായ Hindi and Malayalam film stars Kozhikode ജനങ്ങൾക്കിടയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആരിഫ് ഖാനെ തെമ്മാടി, RSSന്റെ ചെരുപ്പ് നക്കി, ആരിഫ് ഖാൻ കൊലയാളി, ആരിഫ് ഖാൻ ഭ്രാന്തൻ, രാജിവെക്കൂ, പുറത്തുപോകൂ, ഇത്തരം മുദ്രാവാക്യങ്ങളാണ് SFI മുഴക്കുന്നത്. ആർഷോയുടെ ജാമ്യം കോടതി നിഷേധിച്ചിട്ടും ഇയാൾ എങ്ങനെ SFI സമരമുഖത്തെത്തി? നാണക്കേട്. JNUവിലെ വർഗീയ ഫാസിസ്റ്റ് രീതി അവസാനിച്ചു. ഇപ്പോൾ അവിടെ കാവി പൂശിയത് കാണുക.
മലയാളം മീഡിയ എരിതീയിൽ എണ്ണയൊഴിക്കരുത് എന്നിങ്ങനെ പോകുന്നു അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾ. മന്ത്രി ആർ ബിന്ദു ചിന്താശേഷിയോടെ വിവേചന ബുദ്ധിയോടെ പെരുമാറൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു എന്നിവർക്ക് പുറമെ ഇതര മതവിഭാഗങ്ങൾക്ക് പീഠം, പഠന കേന്ദ്രങ്ങൾ, കെട്ടിടങ്ങൾ ആവാമെങ്കിൽ സനാതന ധർമ്മ പഠനവും പ്രഭാഷണങ്ങളുമാവാം. അതെങ്ങനെ RSS അജണ്ടയാവും? ഹൈന്ദവ ദർശനങ്ങൾ മാത്രമാണോ കമ്മ്യൂണിസ്റ്റുകൾക്ക് അലർജി? അക്ഷന്തവ്യമായ കുറ്റമാണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയുക. SFIക്കാരുടെ ഗുണ്ടായിസം നിർത്തുക തന്നെ വേണം. സമരം ചെയ്യുന്ന SFIക്കാർക്ക് മലയാളത്തിൽ ഒരു ഖണ്ഡിക തെറ്റില്ലാതെ എഴുതാൻ അറിയാമോ? മലയാളം തെറ്റില്ലാതെ എഴുതാൻ അറിയാത്തവർക്കാണ് A+ SSLC എക്സാമിന് മനഃപൂർവ്വം കൊടുത്തതെന്ന് ഓർക്കുക. സർവകലാശാലകളിൽ ബാനർ കെട്ടാൻ, പോസ്റ്റർ പതിക്കാൻ ആരാണ് അധികാരം നൽകിയത്? ഏത് നിയമത്തിന്റെ പിൻബലത്തിൽ? അങ്ങനെയൊരു നിയമമില്ല. അത് നിയമവിരുദ്ധമാണ്, അത് അതിക്രമമാണ്, ക്രിമിനൽ കുറ്റമല്ലേ ചുറ്റുപാടും വൃത്തികേടാക്കുന്നത്? വസ്തുവകകൾ എഴുതിയും ഒട്ടിച്ചും വൃത്തികേടാക്കുന്നതിനെതിരെ JNUവിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ഈ നിയമം ഉപയോഗിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെയും ആ നിയമം കൊണ്ടുവരണം. എത്ര സമരങ്ങൾ ചെയ്താലും മാർക്കിട്ടുകൊടുത്ത് ജയിപ്പിച്ച് ജോലി നൽകുന്ന ഉയർന്ന തസ്തികകളിൽ തിരികെ കയറ്റുന്ന LDF government നയം തിരുത്തണം. കൂടുതൽ ബാനറുകൾ ഉയരുമെന്ന് പറഞ്ഞപ്പോഴേ ഈ അപകടം മണത്തിരുന്നു. ശ്രീ Jayashankar, ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ താങ്കൾ ഇത് പറഞ്ഞപ്പോൾ ഒരു ട്രോളാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് തെളിവ് സഹിതം ഇട്ടപ്പോൾ ഞാൻ ഞെട്ടി മാമ. ഇതൊക്കെയാണ് പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾ. ഗവർണർക്കെതിരെ ഇംഗ്ലീഷിൽ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ കറുപ്പ് ബാനറിൽ എഴുതി ഗവർണർ എത്തുന്ന സർവകലാശാലകളിലും കോളേജിലുമൊക്കെ SFI എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരളവർമ്മ കോളേജിൽ കോളേജ് കവാടത്തിൽ തന്നെ എഴുതി തൂക്കിയിട്ട ഇംഗ്ലീഷാണ് ബഹുവിറ്റായിരിക്കുന്നത്.